മുസ്ലിം ലീഗ് എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കുന്നു. ലീഗിനെ പോലെ മതസൗഹാർദ്ദം തകർക്കുന്ന വേറൊരു പാർട്ടിയുമില്ല. ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യവും അഹങ്കാരവും വെള്ളാപ്പള്ളിയുടെ വിവാദ പ്രസ്താവനകൾ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതെല്ലാം വിവാദങ്ങളിലാണ് അവസാനിക്കാറുള്ളത്. തുറന്നടിച്ചു പറയുന്ന സ്വഭാവക്കാരനായതിനാൽ വിഷയങ്ങളെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. എപ്പോഴൊക്കെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ടോ അതെല്ലാം പലയിടത്തായി കുറിക്ക് കൊണ്ടിട്ടുമുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ പാതയിലാണ് താൻ സഞ്ചരിക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ കാഴ്ചപ്പാടിൽ കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി താനെന്നാണ് പ്രചരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന മുസ്ലിം ലീഗിന് ധാർഷ്ട്യവും അഹങ്കാരവും കൂടുതലാണ്. മണി പവറും മസിൽ പവറും ഉള്ളവരായതിനാൽ ഏതു മേഖലയിൽ നിന്നുള്ള വിഹിതങ്ങളും മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കുന്നു. തന്നെ മുസ്ലിം വിരോധിയായി കാണുന്ന മുസ്ലിം ലീഗിനെതിരെ കടുത്ത ഭാഷയിലാണ് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. ലീഗ് മലപ്പുറം പാർട്ടി മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും വെള്ളാപ്പള്ളി. അർഹതപ്പെട്ടതാണ് ചോദിച്ചു വാങ്ങുന്നത്, അതൊരു ജാതി പറയലല്ലെന്നും മാധ്യമങ്ങളോടായി അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി ഒരു മതത്തിനും ജാതിക്കും എതിരല്ലെന്നും ലീഗാണ് തന്നെ വേട്ടയാടുന്നതെന്നും തുറന്നു പറഞ്ഞു. മതസൗഹാർദ്ദം തകർത്ത് മതവിദ്വേഷം പകർത്തുന്ന പാർട്ടിയാണ് ലീഗെന്നും അതിലൂടെ അവർ മുതലെടുപ്പ് നടത്തുന്നെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ലീഗിലെ സമ്പന്നന്മാർക്കാണ് എല്ലാം ലഭിക്കുന്നതെന്നും മലപ്പുറത്തേക്കാണ് എല്ലാം ഊറ്റിക്കൊണ്ടു പോകുന്നതെന്നും പറഞ്ഞ അദ്ദേഹം മലപ്പുറത്ത് മാത്രമായി പതിനേഴ് കോളേജുകളുണ്ടെന്നും വാദിച്ചു. ഞങ്ങൾക്കാണെങ്കിൽ മലപ്പുറത്തും കാസർഗോഡും വയനാട്ടിലും കോളേജ് ചോദിച്ചിട്ട് ഒന്നും കിട്ടിയിട്ടില്ലെന്നും തുറന്നടിച്ചു. സ്ഥാപനങ്ങളെല്ലാം മലപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ലീഗിലെ അതിസമ്പന്നർ തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് എല്ലായിടത്തും ലീഗ് ജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലീഗ് മലപ്പുറം പാർട്ടിയാണെന്ന് വെള്ളാപ്പള്ളി ഉറപ്പിക്കുന്നു. ഭരണം പോയപ്പോൾ തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് പോലും തന്നോട് കാശ് ചോദിച്ചിരുന്നെന്നും വെള്ളാപ്പള്ളി തുറന്നു പറയുന്നു. ഭരണം നഷ്ടപ്പെട്ടപ്പോൾ ലീഗുകാർ തന്നെ വന്ന് കണ്ടിരുന്നെന്നും ഞങ്ങൾക്ക് ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്കൊന്നിച്ച് നിൽക്കണം, എന്ത് വേണമെങ്കിലും ചെയ്തു തരാമെന്നും പറഞ്ഞതാണ്. എന്നാൽ മുസ്ലിം ലീഗിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ഇനിയൊരു നീക്കുപോക്ക് വേണ്ടെന്നും താൻ പറഞ്ഞിരുന്നു.
അതിന്റെ പ്രതികാരമെന്നോണം എസ് എൻ ഡി പിയിൽ നിന്നു തന്നെ കുറച്ചുപേരെ സ്വാധീനിച്ച് തനിക്കെതിരെ പ്രവർത്തിക്കാൻ ലീഗിലെ ആളുകൾ നീക്കം നടത്തിയെന്നാണ് വെള്ളാപ്പള്ളിയുടെ പരാതി. ഒന്നും നടക്കാതെ വന്നപ്പോൾ അവരുടെ പ്രമുഖ നേതാക്കളെല്ലാം വന്നു കണ്ടിട്ടും തന്റെ തീരുമാനത്തിൽ നിന്നും മാറ്റമുണ്ടാകില്ലെന്നും പറഞ്ഞുവെന്ന് അദ്ദേഹം അടിവരയിടുന്നു. പതിനാല് യൂണിവേഴ്സിറ്റികളിൽ നേതൃത്വത്തിൽ ഒന്നിൽ പോലും ഈഴവനില്ലെന്നും കൊല്ലത്തെ ശ്രീനാരായണ യൂണിവേഴ്സിറ്റിയിൽ പോലും ഒരു ഈഴവനും ഇല്ലാതിരുന്നതിനെ താൻ ചോദ്യം ചെയ്തതോടെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തനിക്കെതിരെ തിരിഞ്ഞു. ലീഗിലെ നേതാക്കൾക്ക് ഒരു മുഖമല്ല ഉള്ളത്, പല മുഖമുണ്ടെന്നാണ് വെള്ളാപ്പള്ളിയുടെ ഭാഷ്യം. ലീഗ് ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യുന്നുവെന്നും തുറന്നടിക്കുന്നു അദ്ദേഹം. മുസ്ലിം സമുദായത്തിനെയല്ല താൻ പറയുന്നതെന്നും മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കെതിരെയാണ് താൻ ശബ്ദിക്കുന്നതെന്നും പറഞ്ഞ അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ നല്ലവരും വളരെ മാന്യമായി ഇടപെടുന്നവരും ഇഷ്ടം പോലെ ഉണ്ടെന്നും പറയാൻ മടികാട്ടിയില്ല വെള്ളാപ്പള്ളി. തനിക്കെതിരെയാണ് മുസ്ലിം ലീഗിന്റെ പടപ്പുറപ്പാടെന്നാണ് പത്രസമ്മേളനത്തിൽ ഉടനീളം പറഞ്ഞതെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിയിൽ ആര്യ രാജേന്ദ്രനെയും വെറുതെ വിട്ടില്ല. ആര്യ രാജേന്ദ്രന് അഹങ്കാരവും ധാർഷ്ട്യവുമാണ്. അതുപോലെ പണ്ടത്തെ കാലമല്ല, ജനങ്ങളോട് നന്നായി പെരുമാറണം. ആ പെരുമാറ്റ ദൂഷ്യമാണ് തിരുവനന്തപുരത്ത് തിരിച്ചടിയായതെന്നാണ് വെള്ളാപ്പള്ളി. വിളയാതെ ഞെളിയരുതെന്ന പഴമൊഴിയും അതിനായി അദ്ദേഹം ഉപയോഗിച്ചു. മേയർ കല്യാണം കഴിച്ചിട്ടില്ല, ചെറുപ്പമാണ്, വിദ്യാഭ്യാസമുണ്ട് എന്നൊക്കെ എല്ലാവരും പൊക്കി പറഞ്ഞിരുന്നു. പുള്ളിക്കാരിയും പൊങ്ങുകയും ചെയ്തു. ആളുകളോടുള്ള പെരുമാറ്റം മോശം, ഒരു വണ്ടി ഡ്രൈവറോട് പെരുമാറിയ രീതി അതിലും മോശം. ഇതെല്ലാം അധികാരത്തിന്റെ ധാർഷ്ട്യമല്ലേ എന്നും വെള്ളാപ്പള്ളി ചോദിക്കുന്നു. വിനയമാണ് പൊതുപ്രവർത്തകൻ ആവശ്യമെന്നും ആ കൊച്ചിന് അതുണ്ടാവാത്തതാണ് തോൽവിക്ക് കാരണമായതെന്നും വെള്ളാപ്പള്ളി തുറന്നു പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിൽ തുടർ ഭരണമാണെന്നും പിണറായി സർക്കാർ തന്നെ മൂന്നാമതും കേരളം ഭരിക്കുമെന്നും ഉറപ്പിക്കുന്നുണ്ട്. വിവാദ പ്രസ്താവനകൾ വിളിച്ചു പറയാൻ വെള്ളാപ്പള്ളി സമയവും കാലവും നോക്കാറില്ല. എല്ലാവർക്കും അതറിയാം. തുടർന്ന് നടക്കുന്ന വാദപ്രതിവാദങ്ങളാണ് ഇനി കേരളം കാത്തിരുന്ന് കാണേണ്ടത്. എക്സ്പ്രസ് വാർത്തയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.